നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നല്ല മഴക്കാലമാണ്. ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ഇതുവരെ ലഭിക്കാത്ത മഴ നമ്മുടെ കണ്ണൂരിലൊക്കെ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ മുറ്റത്ത് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് നല്ല മനോഹരമായി പൂത്തിരുന്ന ബൊഗൈൻവില്ല ചെടികളൊക്കെ മഴ കൊണ്ട് വിറങ്ങലിച്ച് അല്ലെങ്കിൽ വളർന്ന് വലുതായൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവും, പൂക്കളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ മുറ്റത്ത് ഇപ്പോഴും എൻ്റെ ബോഗൻവില്ലകൾ പലതും, പ്രത്യേകിച്ച് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെടികളൊക്കെ ഇപ്പോഴും പൂത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അന്നത്തെ പൂക്കളൊക്കെ നഷ്ടപ്പെട്ടിട്ടും ഈ സമയത്തും പുതിയ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ചെടികളൊക്കെ ഞാൻ ഒട്ടും മഴ കൊള്ളാത്ത രീതിയിൽ മാറ്റി വെച്ചു എന്നുള്ളതാണ്. നാടൻ ബൊഗൈൻവില്ലകളൊക്കെ മഴയത്ത് ഇപ്പോഴും ഉണ്ട്, അതൊക്കെ കമ്പുകളൊക്കെ വളർന്ന് വലുതായി അങ്ങനെ പോകുന്നുണ്ട്. എന്നാൽ ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പ്ലാന്റ്സൊക്കെ ഞാൻ ഒട്ടും മഴ കൊള്ളാത്ത രീതിയിൽ മാറ്റി വെച്ചു. അത് സാധാരണഗതിയിൽ നമ്മൾ ഏതെങ്കിലും കവറിന് അല്ലെങ്കിൽ ഷീറ്റൊക്കെ കെട്ടിയിട്ടാണ് ചെയ്യുക. പക്ഷെ ഞാൻ കെട്ടിയിരിക്കുന്ന ഷീറ്റ് സൂര്യപ്രകാശം നേരിട്ട് എപ്പോഴെങ്കിലും സൂര്യൻ ഉദിക്കുകയാണെങ്കിൽ ആ സമയത്ത് പ്രകാശം കിട്ടുന്ന രീതിയിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വൈറ്റ് ഷീറ്റുകൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. ആ ഷീറ്റിന് അകത്താണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് വെളിച്ചം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒന്ന് വെയിൽ വരികയാണെങ്കിൽ ആ ചൂടും കൊള്ളും. വെള്ളം ആവശ്യമായി വരികയാണെങ്കിൽ മാത്രം ഒന്ന് കൊടുക്കും, ഇല്ലെങ്കിൽ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളം ആഗിരണം ചെയ്ത് അതിനാവശ്യമായ വളർച്ച അതിന് ലഭിക്കുന്നുമുണ്ട്. ഇതൊക്കെ ഇപ്പോഴും പൂത്തുകൊണ്ടേയിരിക്കുന്ന ചെടികളാണ്, കാണുന്നില്ലേ? പുതിയ പുതിയ പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നമുക്ക് അങ്ങനെ വരാറില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മളത് എപ്പോഴും മഴയത്താണ് വെച്ചുകൊണ്ടിരിക്കുക. മഴയത്ത് വെച്ചിരിക്കുന്ന ചെടി പൂക്കില്ല. ഇത് ഒട്ടും മഴ കൊള്ളാത്ത രീതിയിൽ വെച്ചപ്പോഴാണ് ഇങ്ങനെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഒരു ഒന്നോ രണ്ടോ നാടൻ പ്ലാന്റ്സ് ഞാൻ വെച്ചപ്പോൾ അവ പൂക്കുന്നില്ല. ഈ ഹൈബ്രിഡ് ഐറ്റംസിൽപ്പെട്ട ചെടികളാണ് പൂക്കുന്നത്. സാധാരണഗതിയിലാണെങ്കിൽ നമ്മുടെ ഈ ബൊഗൈൻവില്ല ചെടികളുടെ പൂക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് ഒക്ടോബർ മുതൽ മെയ് ലാസ്റ്റ് വരെ, മെയ് ജൂണിലൊക്കെ ഉണ്ടാവും. അപ്പം മഴ വരുന്നതോടുകൂടി ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതിൽ പിന്നെ പൂക്കാറില്ല. പക്ഷെ എൻ്റെ വീട്ടിലുള്ള ചെടികൾ ഇപ്പോഴും പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ പൂക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, നമ്മൾ മഴ കൊള്ളാതെ അത് സംരക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ പൂത്തുകൊണ്ടിരിക്കും. അപ്പോൾ പല ചെടികളും വളർന്ന് വലുതായിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ പുതിയ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കുന്നു. റൂബി റെഡാണത്. കമ്പുകളൊക്കെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. മഴ കഴിയുന്നവരെയും കാത്തിരിക്കാം. ഈ സമയത്ത് തന്നെ പ്രൂൺ ചെയ്യാം. നമുക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിനെ പ്രൂൺ ചെയ്യേണ്ടത്. ഒന്ന്, ഈ സമയത്ത് ഒരു ഹാർഡ് പ്രൂണിങ്, വളരെ നല്ല രീതിയിൽ വലിയ കമ്പുകളൊക്കെ തന്നെ താഴെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതാണ്ട് ഇതുപോലുള്ള കണ്ടോ, ഇതൊക്കെ നാടൻ ചെടികളാണ്. ഈ മൂന്ന് പോട്ടിലുള്ളതും നാടൻ ചെടികളാണ്. ആ ചെടികൾ നമുക്ക് പ്രൂൺ ചെയ്യാം. ഇതൊന്ന് ബട്ടർഫ്ലൈ വൈറ്റ് ആയിട്ടുള്ള ഒരു ചെടിയാണ്. അതൊരു ഹൈബ്രിഡ് ഐറ്റമാണ്. നമുക്ക് ഈ പ്രൂൺ ചെയ്ത് കിട്ടുന്ന കമ്പുകൾ വേറെ നട്ടു കൊടുത്താൽ നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത് ഏതാണ്ട് ഇതുപോലെയാണ്. നേരത്തെ പ്രൂൺ ചെയ്ത കമ്പിൽ നിന്ന് മുളച്ച് വന്നിട്ടുള്ള കമ്പുകൾ ഏതാണ്ട് 2-3 ഇഞ്ച് വിട്ടുകൊണ്ട് നമ്മൾ വീണ്ടും ഈ സമയത്ത് പ്രൂൺ ചെയ്തെടുക്കാം. അവിടെ നിന്ന് പുതിയ കമ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. ആ കമ്പുകൾ അടുത്ത പൂക്കുന്നതിന് മുമ്പായിട്ട് വീണ്ടും വളർന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് കൂടി ചെയ്യുക. ഇപ്പോൾ പ്രൂൺ ചെയ്ത് കിട്ടുന്ന ഈ കമ്പുകളൊക്കെ തന്നെ നമുക്ക് പുതിയ ചെടികളാക്കി മാറ്റാൻ സാധിക്കും. നാടൻ ചെടികളാണെങ്കിൽ പെട്ടെന്ന് കമ്പുകൾ പിടിച്ച് കിട്ടും. ഹൈബ്രിഡ് ഐറ്റം ആണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കണം. മഴയത്തെന്ന് വെച്ചാൽ അത് പിന്നെ കിളിർത്ത് കിട്ടണമെന്നില്ല. നാടൻ ചെടികളെ പോലെ എളുപ്പത്തിൽ നമുക്ക് കിളിർത്ത് കിട്ടുന്നത് കാണാറില്ല. അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ എത്രമാത്രം കുറ്റിയാക്കാൻ സാധിക്കുമോ അതുപോലെ പിന്നെ കട്ട് ചെയ്ത് കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് മഴ കൊള്ളാത്തൊരവസ്ഥയിലേക്ക് മാറ്റാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇതൊരു ഹൈബ്രിഡ് ഐറ്റമാണ്. ഈ ചെടിയും നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കമ്പുകൾ നടാം. കുറച്ചൊക്കെ എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിതിൽ നിന്നുള്ള കൊള്ളാവുന്ന കമ്പുകളെടുത്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റ് കിട്ടിയാൽ തന്നെ ഒരു വർഷം കൊണ്ട് നമുക്ക് ഒട്ടനവധി പ്ലാന്റുകൾ ഉണ്ടാക്കാം. ഇതൊക്കെ എല്ലാ പ്രാവശ്യവും നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതാണ്ട് ഇതുപോലുള്ള കമ്പുകളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഒരടിയിലൊക്കെയുള്ള കമ്പുകളെടുത്ത് അത് നമുക്ക് പിന്നെ മറ്റ് ഗ്രോ ബാഗുകളിലോ അല്ലെങ്കിൽ ചട്ടിയിലോ മണ്ണ് നിറച്ച്, സാധാ മണ്ണ് മാത്രം മതി. ചളിയുള്ള മണ്ണായി പോകരുത്. ഈ മഴയത്ത് നമുക്ക് ചളിയുള്ള മണ്ണാണ് കിട്ടുക. അല്പം മാറ്റമുള്ള മണ്ണ്, മഴയൊന്ന് മാറുമ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മണ്ണെടുത്ത് നനവുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി അതിലേക്ക് പിന്നെ വെറുതെ കുത്തിവെച്ച് കൊടുത്താൽ അത് പിടിച്ച് കിട്ടും. പക്ഷേ നാടൻ ചെടികളങ്ങനെ പെട്ടെന്ന് പിടിക്കുമെങ്കിൽ പോലും ഹൈബ്രിഡ് ഐറ്റംസ് പിടിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്. നമ്മൾ 10 കമ്പ് നട്ടാൽ ഒരു 5 കമ്പെങ്കിലും പിടിച്ച് കിട്ടും. കഴിയുമെങ്കിൽ അതിനൊരു പിന്നെ റൂട്ടിംഗ് ഹോർമോൺ കൊടുക്കുന്നത് നല്ലതാണ്. ഇത് കണ്ടോ, ഇത് വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നേരത്തെ ഒന്ന് പ്രൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പമാണ്. ആ പ്രൂൺ ചെയ്ത ഭാഗത്ത് നിന്ന് വീണ്ടും തളിർപ്പുകൾ വന്നിട്ടുണ്ട്. ആ ഭാഗം വീണ്ടും നമ്മളൊന്ന് കട്ട് ചെയ്ത് അതിനെ വളർത്തിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ചെടിയാണിത് കേട്ടോ. എല്ലാവരും വാങ്ങിക്കേണ്ടതും അവരുടെ മുറ്റത്ത് വളർത്തേണ്ട ബോഗൻവില്ല പ്രേമികളായിട്ടുള്ള ആളുകൾക്ക് വളരെ മനോഹരമായ ഒരു ചെടിയാണിത്. ഇതുപോലെ കണ്ടോ, ഇങ്ങനെ പൂത്ത് 7ഓളം കളറുകളിലേക്ക് മാറും ഇത്. അവസാനം വൈറ്റ് ആവുന്നുണ്ട് ഈ പൂ. ഇതാണ് ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്ന, കുറച്ച് വിലയുണ്ട്. ഞാനത് 800 രൂപ കൊടുത്താണ് വാങ്ങിച്ചത്.
അപ്പോൾ ഈ കമ്പ് നമുക്ക് ഇവിടെ നിന്ന് വെട്ടിയെടുക്കാം. കണ്ടോ, ഇതിന് ഒരു പ്രാവശ്യം ഞാൻ വെട്ടി അതിൻ്റെ കമ്പ് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ വീണ്ടും തളിർപ്പ് വരുന്ന കമ്പുകൾ എടുത്തിട്ട് നമുക്ക് പിന്നെ ഒരു ബാഗിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു പോട്ടിലോ മറ്റോ മണ്ണ് നിറച്ച്, ഇതല്പം മാറിയ മണ്ണാണ്, മേൽമണ്ണ് മാത്രമേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മുമ്പേ എടുത്തു വെച്ച മണ്ണാണ്. അതുകൊണ്ട് നേരെ നമുക്ക് മണ്ണെടുത്ത് വെക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് മുമ്പേ എടുത്തു വെച്ച മണ്ണ്, അതിന് വേണമെങ്കിൽ അല്പം കുമ്മായവും കൂടി ചേർത്തവിടെ വെക്കുകയാണെങ്കിൽ ആ മണ്ണ് എടുക്കാം. ഇങ്ങനെ ഈ കമ്പെടുത്ത് അതിൻ്റെ അടിഭാഗമൊക്കെ അങ്ങ് നിരപ്പാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് റൂട്ടിംഗ് ഹോർമോൺ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പല റൂട്ടിംഗ് ഹോർമോൺ നമുക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്യാം. അതിൽ ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ പിന്നെ ചിരട്ടക്കരി ഉണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് ചെയ്യാം. ഇതുപോലെ കറ്റാർ വാഴ ഉണ്ടോ, ഈ കറ്റാർ വാഴയിൽ കിട്ടുന്ന ആ പിന്നെ അതിലേക്കൊന്ന് ആ ഭാഗം മണ്ണിനടിയിലേക്ക് പോകുന്ന ഭാഗം ഒന്ന് അതിൽ നിന്നുള്ള ആ സൊല്യൂഷൻ ഒന്ന് തേച്ച് പിടിപ്പിച്ച് നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ അത് റൂട്ടിംഗ് ഹോർമോണാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിരട്ടക്കരി ഉണ്ടെങ്കിൽ അത് പൊടിച്ച് അത് അല്പം വെള്ളം ചേർത്ത് കലക്കി അതിൽ മുക്കിയെടുക്കുന്നത് നല്ലതാണ്. കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇതൊക്കെ പെട്ടെന്ന് പിടിക്കും. ഇതിൻ്റെ കുറച്ച് ചെടികളൊക്കെ എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചെടിയെക്കുറിച്ച് പറയുന്നത് വളരെ മനോഹരമായ ഒരു ചെടിയാണ്. പിന്നെ ബോഗൻവില്ല പ്രേമികളായിട്ടുള്ള ആളുകൾക്ക് എവിടെയും കിട്ടിയിട്ടുണ്ടെങ്കിൽ എവിടെ പോയാലും നിങ്ങൾ വാങ്ങിക്കേണ്ട ഒരു ചെടിയാണ്. പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്ന് കമ്പ് പിടിക്കുന്നതായി കാണുന്നുണ്ട്. പ്രൊപ്പഗേഷൻ പെട്ടെന്ന് നടക്കുന്നു. വലിയ മുള്ളുള്ള ഒരു ചെടിയാണ്, ശ്രദ്ധിക്കണം. ഈ ബോഗൻവില്ല ചെടികളിൽ ഏറ്റവും കൂടുതൽ വലിയ മുള്ളുകൾ കാണുന്ന ഒരു ചെടിയാണ് ഈ പിന്നെ സൺഷൈൻ, ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മൾ പിന്നെ അതിൽ നട്ടു കൊടുത്തതിന് ശേഷം ഒരു ഹ്യൂമിഡിറ്റി ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു പ്ലാസ്റ്റിക് പേപ്പർ എടുത്ത് മൂടിക്കൊടുക്കുന്നതാണ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. നേരിട്ട് മഴയത്ത് വെക്കണ്ട. ഇതുപോലുള്ള പ്ലാസ്റ്റിക് പേപ്പർ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇതുപോലെ മൂടി വെച്ചിട്ട് ഭാഗം കെട്ടിക്കൊടുത്താൽ, താഴെ ഭാഗത്ത് ഒരു നൂലെടുത്ത് അങ്ങോട്ട് വരിഞ്ഞ് കെട്ടിക്കൊടുത്താൽ, എന്നിട്ട് നേരെ മഴയത്തല്ലാത്ത സ്ഥലത്ത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ട് നമുക്കതിന് പുതിയ കിളിർപ്പുണ്ടാകും. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചതാണ് ഇതുപോലെ നമുക്ക് നട്ടുണ്ടാക്കുക എന്നുള്ളത്. ഇതുപോലുള്ള വീട്ടിൽ ഉപയോഗശൂന്യമായ ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പകുതി കട്ട് ചെയ്ത് അതിൽ മണ്ണ് നിറച്ച് അതിൽ നമ്മൾ കമ്പുകൾ നട്ടു കൊടുത്തതിന് ശേഷം അതുകൊണ്ട് മൂടിയവിടെ വെക്കുക. അപ്പം നമുക്ക് ഹ്യൂമിഡിറ്റി രൂപാന്തരപ്പെടുകയും അതിൽ നിന്ന് ഇതുപോലെ കണ്ടോ ഒരു കമ്പ് നട്ടിട്ട് നല്ല ഭംഗിയായി പിന്നെ പിടിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിനി മഴ വേനൽക്കാലമാകുമ്പോഴേക്ക് മഴയൊക്കെ മാറുമ്പോഴേക്ക് നമുക്ക് മാറ്റി നടാം. ഇതൊക്കെ അങ്ങനെ കിട്ടി. ഇതൊക്കെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്.
പിടിച്ചു കിട്ടാൻ അല്പം പ്രയാസമാണെങ്കിലും ഇങ്ങനെ കുറേ ചെടികളൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് നാടൻ കമ്പുകളാണ് കണ്ടോ. ഇതൊക്കെ വെറുതെ കൊത്തി വെച്ച് കൊടുത്താൽ തന്നെ പിടിച്ചു വരും. എല്ലാറ്റിനും കമ്പുകൾ പിന്നെ പുതിയ തളിരിലകൾ വന്നിട്ടുണ്ട്. സാധാരണ എൻ്റെ കയ്യിലുള്ള വെള്ളയോ അല്ലെങ്കിൽ ഓറഞ്ചോ ഒക്കെയുള്ള ചെടികളിൽ നിന്ന് കട്ട് ചെയ്തപ്പോൾ ഞാനെല്ലാം എവിടെയെങ്കിലും കുത്തി വെച്ച് കൊടുക്കും. അങ്ങനെ മുളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ മഴക്കാലത്തും നമ്മുടെ വീടുകളിലെ ബോഗൻവില്ല ചെടികൾ എങ്ങനെ പൂവിടും, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും, അതോടൊപ്പം തന്നെ പ്രൂണിങ് എങ്ങനെയാണ് ചെയ്യുക, ആ പ്രൂൺ ചെയ്ത് കിട്ടുന്ന കമ്പുകൾ എങ്ങനെയാണ് നമുക്ക് പുതിയ ചെടികളാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളതാണ് പറഞ്ഞത്. ഈ പ്രൂണിങ് എന്ന് പറയുന്നത് മഴക്കാലം കഴിഞ്ഞ ഉടനെയോ മഴക്കാലത്തോ നമുക്ക് ചെയ്യാം. രണ്ട് പ്രാവശ്യം ചെയ്യണം. ഒന്ന് ഒരു ഒക്ടോബർ മാസത്തിലും ഒന്നും കൂടെ ചെയ്തു കൊടുക്കണം. പിന്നെ നമ്മൾ ആവശ്യമായ വളങ്ങളൊക്കെ കൊടുക്കണം. വളങ്ങൾ എന്തൊക്കെ കൊടുക്കുന്നത് എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ വിശദമായി ഞാനത് പറയുന്നുണ്ട്. ഇപ്പോൾ കഴിയുന്നതും പ്രൂൺ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.